ആഴ്ചയൊന്ന് വീണ്ടും കടന്നുപോയി. ക്ലാസ്സും കോളേജുമായി ഞാനും തിരക്കായി. എങ്കിലും മഹേഷേട്ടനെ ശ്രദ്ധിക്കുമായിരുന്നു. ആൾക്കിപ്പോൾ ഭേദമായിട്ടുണ്ട്. നാളെയാണത്രേ പ്ലാസ്റ്റർ എടുക്കുന്നത്. അത് കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്യാം. ഇപ്പോൾ വേദനയും കുറവുണ്ടെന്ന് പറഞ്ഞു. എന്നോടല്ല, ആൻറ്റി വഴി അറിഞ്ഞതാ. അങ്കിൾ ഇപ്പോൾ ടാക്സിയിലാണ് കോർട്ടിൽ പോകുന്നത്. അമ്മു ബസ്സിനും പോകും. മറ്റേത് അങ്കിളിനോടൊപ്പം കാറ് തുള്ളിച്ചാടി പോകും മഹേഷേട്ടനെ വായി നോക്കാനേ. പണ്ടത്തെ പോലല്ല, ഇപ്പം അവൾക്കൊരല്പം മാറ്റം വന്നിട്ടുണ്ട്. അധികം ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കാൻ പോകില്ല. മുൻപ് 24 മണിക്കൂറും മഹേഷേട്ടൻ മഹേഷേട്ടൻ എന്ന് പറഞ്ഞ് ചെവി തിന്നുന്ന പെണ്ണ് ഇപ്പം അതൊക്കെ നിർത്തി. ഒരു കണക്കിന് അത് നല്ലതുമായി. അമ്മുവിൻ്റെ ആ വക വർത്തമാനം തീരെ പിടിക്കില്ല എനിക്ക്. മോൾക്കിന്ന് എത്ര മണി വരെ ക്ലാസ് ഉണ്ട്? ഇഡലി ഒന്ന് പാത്രത്തിലേക്ക് എടുത്തു വെക്കുന്ന കൂട്ടത്തിൽ ആൻറ്റി ചോദിച്ചു. ഉച്ചവരെ കാണും ആൻറ്റി, ശനിയാഴ്ചയല്ലേ. എന്തേ? മുറിച്ചെടുത്ത ഇഡ്ഡലി സാമ്പാറിൽ മുക്കി വായിലേക്ക് വെക്കുന്നതിനോടൊത്ത് ഞാൻ മറുപടി കൊടുത്തു. അമ്മുവിനിന്നില്ല, ഞങ്ങളൊന്ന് പുറത്തു പോകാനിരിക്കുമായിരുന്നു. അവൾക്ക് എന്തൊക്കെയോ വാങ്ങണമെന്ന്. അടുത്തയാഴ്ച കുടുംബക്ഷേത്രത്തിൽ ഉത്സവമല്ലേ, മോളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒന്നിച്ച് പോകാമായിരുന്നു. അത് സാരമില്ല ആൻറ്റി, നിങ്ങൾ പോയിട്ട് വാ. ഫസ്റ്റ് സെം എക്സാം എടുക്കുമല്ലേ, ലീവ് എടുക്കാൻ കഴിയില്ല. ഞാൻ കൈ കഴുകി എഴുന്നേറ്റു. ആൻറ്റിയും ഒന്ന് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ഞാൻ ഇറങ്ങുവാണേ. മുറിയിലേക്ക് ചെന്ന് ബാഗ് തോളിലേക്ക് ഇടുന്നതിനോടൊപ്പം കിടക്കയിൽ ചുരുണ്ടുകൂടിയ അമ്മുവിൻ്റെ പുറം പൊളിച്ചൊന്ന് കൊടുത്തിട്ടാണ് തിരിഞ്ഞു നടന്നത്. ക്ലാസ് കഴിഞ്ഞ് തിരികെ വരുമ്പോൾ വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. ബാഗ് കൊണ്ട് മുറിയിൽ വെച്ചിട്ട് ഒന്ന് പോയി ഫ്രഷായി. ബസ്സിലിരുന്നപ്പോൾ അമ്മുവിനെ വിളിച്ചിരുന്നു. കുറച്ചു നേരം എടുക്കുമെന്ന് പറഞ്ഞു തിരിച്ചെത്താൻ. മഹേഷേട്ടൻ്റെ അടുത്തേക്കൊന്ന് പോയാലോ എന്ന് തോന്നി. എങ്ങും പോയിട്ടുണ്ടാകില്ല, അവിടെ കാണും. ജനൽ വഴി ഒന്ന് തലയെത്തി നോക്കി. വന്നപ്പോഴേ കണ്ടിരുന്നു മുൻവാതിൽ അടച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ജനൽ തുറന്നിട്ടിട്ടുണ്ട്. സ്റ്റെപ്പ് ഇറങ്ങി വേഗം അങ്ങോട്ടേക്ക് ചെന്നു. അന്നത്തെ ദിവസത്തിന് ശേഷം ഇടയ്ക്ക് സിറ്റൗട്ടിൽ വന്നിരിക്കുന്നത് കാണാറുണ്ട്. എങ്കിലും സംസാരിക്കാൻ പറ്റാറില്ല. കോളിംഗ് ബെൽ അമർത്തി പുറത്തു തന്നെ നിന്നു. ആദ്യമൊന്നും തുറന്നില്ല. തുടരെ തുടരെ 2-3 പ്രാവശ്യം ബെല്ലടിച്ചപ്പോഴാണ് വന്ന് തുറന്നു തന്നത്. ചെക്കിൻ്റെ ഒരു ബ്ലൂ ഷർട്ടും ഒരു കാവി മുണ്ടുമാണ് കൊടുത്തിരിക്കുന്നത്. മുടിയൊക്കെ വളർന്നു, താടിയും. ചിന്മയോ? എന്താടോ? പുറത്തേക്കിറങ്ങി വരുന്നതിനോടൊപ്പം മഹേഷേട്ടൻ ചോദിച്ചു. ഏയ് വെറുതെ. മഹേഷേട്ടനിപ്പം എങ്ങനെയുണ്ട്? പ്ലാസ്റ്റർ എടുക്കണ്ടേ? ഹോസ്പിറ്റലിൽ പോയോ? ഇല്ല, ഇന്ന് പോണം. തൻ്റെ അങ്കിള് വന്നിട്ട് പോകാമെന്ന് പറഞ്ഞു. ഇപ്പോൾ വലിയ പ്രശ്നമില്ലടോ. അല്ല, അവിടുത്തെ അമ്മയും അമ്മുവും ഒക്കെ വന്നോ? മഹേഷേട്ടൻ സിറ്റൗട്ടിലെ മാർബിൾ പാകിയ അരഭിത്തിയിലിരുന്നു. എതിർവശം ഞാനും. വന്നില്ല, കുറച്ച് കഴിയും. മഹേഷേട്ടൻ വല്ലതും കഴിച്ചോ? ഞാൻ എടുത്തു തരാം, അങ്ങോട്ടേക്ക് വാ.
ഇപ്പോൾ വേണ്ട ചിന്മയ, അവരൊക്കെ വരട്ടെ. മഹേഷേട്ടൻ പിന്നെയും ചിരിക്കുന്നു. പക്ഷേ എൻ്റെ തല താഴ്ന്നു, ചുണ്ട് ചുളുങ്ങി. ഞാൻ ആഗ്രഹിച്ച് വിളിച്ചതല്ലേ, പിന്നെ എന്തേ മഹേഷേട്ടൻ എൻ്റെ ഒപ്പം അപ്പുറത്തേക്ക് വന്നാ? ഇനി അവർ വന്നാലേ വരാനൊക്കത്തുള്ളൂ. തനിക്കിന്ന് ക്ലാസ്സില്ലായിരുന്നോ? ഉണ്ടായിരുന്നു, ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ. വേറെന്താ വിശേഷം? വേറൊന്നുമില്ല. മഹേഷേട്ടൻ്റെ സിസ്റ്ററിന് എങ്ങനെയുണ്ട്? അന്ന് പോയിട്ട് പിക്കൊന്നും അയച്ചു തന്നില്ലല്ലോ. മഹേഷേട്ടനൊന്ന് കൂർപ്പിച്ച് നോക്കി ചിരിച്ചപ്പോഴാണ് ഞാൻ എന്താ ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായത്. അതല്ല, ഞാൻ കണ്ടിട്ടില്ല അങ്ങനത്തെ ചടങ്ങൊന്നും, അതുകൊണ്ട് ചോദിച്ചതാ. കുഞ്ഞുവാവ വരാറായോ മഹേഷേട്ടാ? പെട്ടെന്ന് ഞാൻ വിഷയം മാറ്റിക്കളഞ്ഞു. കുഞ്ഞ് വരാറായില്ല ചിന്മയ, അതിന് ഇനിയും മാസങ്ങളുണ്ട്, 7-ാം മാസമായിട്ടല്ലേ ഉള്ളൂ. വേറെന്താ വിശേഷം? ഇനി എന്നാ നാട്ടിലേക്ക്? പുതിയ പുതിയ വിഷയങ്ങൾ ഞാൻ തന്നെ കണ്ടുപിടിച്ചു. മഹേഷേട്ടനോട് മിണ്ടിക്കൊണ്ടിരിക്കാൻ എനിക്ക് അത്ര ഇഷ്ടമാണ്. വേറൊന്നുമില്ല, ചിന്മയ അപ്പുറത്തേക്ക് ചെല്ല്, ആൻറ്റിയൊക്കെ വരാറായിട്ടുണ്ടാകും. എനിക്ക് 1-2 കോൾസ് ചെയ്യാനുണ്ട്. മുന്നത്തെ പോലെ ചിരി ഒട്ടും ചോർന്നു പോകാതെ മഹേഷേട്ടൻ പറഞ്ഞപ്പോൾ നിരാശയോടെ എങ്ങനെയൊക്കെയോ യാത്ര പറഞ്ഞ് ഞാനും അകത്തേക്ക് കയറി. നിനക്കിഷ്ടമുള്ള ധാവണി എടുക്കുക. എനിക്ക് രണ്ടും ഒരുപോലെ ഇഷ്ടപ്പെട്ടു. പുറത്ത് പോയിട്ട് വന്നപ്പോൾ വാങ്ങിക്കൊണ്ട് വന്ന 2 സെറ്റിൻ്റെ ധാവണി അമ്മു കിടക്കയിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നൊരു മെറൂൺ കളർ, മറ്റേത് മുന്തിരി കളർ വയലറ്റ്. എൻ്റെ കണ്ണുടക്കിയത് അതിലായിരുന്നു. ഞാൻ അതെടുത്ത് പിടിച്ച് ദേഹത്തേക്കൊന്ന് വെച്ചു നോക്കി. ഞാനിതെടുത്തു. കണ്ണാടിയിൽ നോക്കി അപ്പുറവും ഇപ്പുറവും മാറി മാറി വിലയിരുത്തി ഞാൻ അമ്മുവിനെ നോക്കി പുരികമുയർത്തി. കൊള്ളാടി, നിനക്കത് ചേരുന്നുണ്ട്, സെറ്റ്. അമ്മു കൈകൊണ്ട് സൂപ്പർ എന്ന ആക്ഷൻ കാണിച്ചപ്പോൾ ഞാൻ വീണ്ടും 2 അടി പൊങ്ങി. നമുക്കന്ന് ധാവണി ഉടുക്കണോ അമ്മു? എനിക്ക് തീരെ പരിചയമില്ല, ഫസ്റ്റ് ടൈമാ. ഞാൻ പിന്നെ ഒരുപാട് ഉടുത്തിട്ടുണ്ടല്ലോ. ഇരിക്കട്ടെ പെണ്ണെ, ഉത്സവമല്ലേ, വായി നോക്കാൻ പറ്റുന്ന അവസരമാണ്. നല്ല കളക്ഷൻ ഉണ്ടായിരിക്കും, ചെത്തായിട്ട് പോണം. നീ വായി നോക്കാനാണോ വരുന്നത്? പിന്നല്ലാണ്ട്, ഇതൊക്കെയല്ലേ ഒരു സുഖം. അതുകൊണ്ടാണ് ഇത്ര കഷ്ടപ്പെട്ടുള്ള കട തോറും കയറി ഇറങ്ങി ഇതും വാങ്ങിക്കൊണ്ട് വന്നത്. പെണ്ണ് കിടക്കയിലേക്ക് മലന്നടിച്ചു വീണു. പൊന്നു മോളെ, നിന്നെ ഞാൻ സമ്മതിച്ചു. ആ, അത് പറഞ്ഞപ്പോഴാ, നീ അന്ന് ഞാൻ നാട്ടിൽ പോയപ്പോൾ മെസ്സേജ് അയച്ചായിരുന്നില്ലേ, എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്, അതെന്തുവാ? അമ്മുവിനെ മറുവശത്തേക്ക് കിടന്ന് ഞാനൊന്ന് കൂർപ്പിച്ചു നോക്കി. പെണ്ണിൻ്റെ മുഖത്തൊരു കള്ള ചിരിയുണ്ട്. അതോ, അതില്ലേ, ഞാൻ നിന്നെ പറ്റിച്ചതാ. ഉണ്ട, മര്യാദയ്ക്ക് പറയ പെണ്ണെ. നീ ഞെട്ടരുത് ഞാൻ പറയുന്നത് കേട്ട. അവൾ വളച്ചു ചുറ്റിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനൊന്ന് ഞെട്ടി. ഇനിയെങ്ങാനും മഹേഷേട്ടനെ അവൾ സെറ്റാക്കിയിട്ടുണ്ടെങ്കിലോ? ഉള്ളിൽ ആദ്യം ഓടിയെത്തിയതതാ. ഇല്ല, നീ പറയ്.
അത് എനിക്കൊരാളെ ഇഷ്ടടി. അമ്മു കൈ രണ്ടും കൊണ്ട് മുഖം പൊത്തി നാണഭിനയിച്ചു. അതിനൊപ്പം എൻ്റെ നെഞ്ച് അനുസരണക്കേട് കാണിച്ചു തുടങ്ങി. ആരാണെന്നറിയാതെ ഇനി സമാധാനം കിട്ടില്ല. ആരാ ആള്? എങ്ങനെയോ ചോദിച്ചൊപ്പിച്ചു. അത് സസ്പെൻസ്, പറയാറാകും അറിയിക്കാമേ. കിടക്കയിൽ നിന്ന് അമ്മു എഴുന്നേറ്റ് ഓടിയപ്പോൾ ചത്ത അവസ്ഥയിലായി ഞാൻ. ഒരുപാട് കുട്ട ടെൻഷൻ വാരി വെച്ച് തന്നിട്ട് നിസ്സാരമായി ഇറങ്ങിപ്പോയത് കണ്ടില്ലേ? കൃഷ്ണ, അതൊരിക്കലും മഹേഷേട്ടനായിരിക്കല്ലേ. മഹേഷേട്ടനെ എനിക്കല്ലാണ്ട് ആർക്കും കൊടുക്കല്ലേ. എല്ലാവരും കൂടി കുടുംബക്ഷേത്രത്തിൽ പോകാൻ തയ്യാറായി ഇരിക്കുവാണ്. രാമചന്ദ്രൻ മുന്നേ റെഡിയായി ഇറങ്ങി. മഹേഷും അതെ. ലൈറ്റ് നിറത്തിലുള്ള ഒരു വയലറ്റ് ഷർട്ടും അതേ കരയുള്ളൊരു മുണ്ടൊക്കെ ഉടുത്ത് സുന്ദരനായി. ഇപ്പൊ കണ്ടാ ഒരു ആനച്ചന്തം ഉണ്ടെന്ന് പറയാം. കൈയൊക്കെ നന്നേ ഭേദമായി. ഇപ്പോൾ ഡ്രൈവ് ചെയ്തു തുടങ്ങി. ഇപ്പോഴേലും ഇറങ്ങിയാലേ വൈകുന്നേരം അടുപ്പിച്ച് അങ്ങ് എത്താൻ കഴിയൂ. ഫോൺ പോക്കറ്റിൽ വെച്ചുകൊണ്ട് രാമചന്ദ്രൻ മഹേഷിനെ നോക്കി. അവനൊന്ന് ചിരിച്ചു. ഇറങ്ങാം. ശിവജമ്മ സാരി ഒതുക്കി പിടിച്ച് സ്റ്റെപ്പ് ഇറങ്ങി വന്നു. അവരെന്തേ? രാമചന്ദ്രൻ പുറകിലേക്ക് നോക്കി കാറിലേക്ക് കയറി. പുറകിൽ ശിവജയും. ഈ പിള്ളേരിതുവരെ ഇറങ്ങാറായില്ലേ? അമ്പലത്തിലാണോ പോണേ അതോ ഫാഷൻ പരേഡിനോ? നേരം പിന്നെയും നീണ്ടപ്പോൾ സഹികെട്ട് വീണ്ടും രാമചന്ദ്രൻ ഭാര്യയെ നോക്കി. അവരും തിരിഞ്ഞു നോക്കുന്നുണ്ട്. മഹേഷ് മിററിലൂടെ പുറകിലേക്ക് ശ്രദ്ധിച്ചു. ആ ചിപ്പിക്കൊച്ചിനെ കൂടി നിങ്ങളുടെ മോള് കോലം കുത്തും. അമ്മൂനെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്ക് ദേഷ്യം വരുന്നത് അവൾക്ക് നല്ലത് കിട്ടും. രാമചന്ദ്രൻ ശ്രദ്ധ മാറ്റി. ഞാനെത്തി വിളിച്ചു കൂവിക്കൊണ്ട് വന്ന് അമ്മു ശിവജിക്കൊപ്പം പുറകിൽ കയറി. ചിപ്പി എവിടെ? ദേ വരുന്നുണ്ട്, ഡോറ് ലോക്ക് ചെയ്യുക. മിററിലൂടെ മുഖം നോക്കി എല്ലാം നന്നായി ഒന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. മഹേഷിന്റെ നോട്ടം പുറകിലേക്കായി. കതകടച്ച് ധാവണി ഒതുക്കി പിടിച്ച് നടന്നു വരുന്നവളെ അവൻ കണ്ണെടുക്കാതെ നോക്കി. ഇതുവരെ കാണാത്തൊരു മുഖം, കുഞ്ഞൊരു മാലാഖ കുഞ്ഞ്. വൃത്തിയിൽ ഉടുത്തിരിക്കുന്ന കസവിൻ്റെ ധാവണിയും വലത് കൈയിൽ നിറച്ചിട്ടിരിക്കുന്ന മുന്തിരി കളർ ത്രെഡ് ചുറ്റിയ വളയും അതേ നിറത്തിലുള്ള ജിമിക്കി കമ്മലുമൊക്കെ അവളിലെ ഭംഗി കൂട്ടി. കണ്ണൊക്കെ നന്നായി കടുപ്പിച്ചെഴുതിയിട്ടുണ്ട്. നെറ്റിയിലൊരു കുഞ്ഞു പൊട്ടും. പാറിപ്പറന്ന മുടിയൊക്കെ കൂടിയായപ്പോൾ വല്ലാത്തൊരു സൗന്ദര്യമായിരുന്നു. മഹേഷ് അവളിൽ നിന്ന് കണ്ണെടുക്കത്തേയില്ല. ഇഷ്ടായി, ഒത്തിരി ഇഷ്ടായി. പോകാം മഹേഷേ. രാമചന്ദ്രനൊന്ന് കുലുക്കി വിളിച്ചു. ഞെട്ടിക്കൊണ്ട് അവനൊന്ന് തിരിഞ്ഞു. പിന്നെ ഒന്ന് തലയാട്ടി. ഇടയ്ക്ക് മഹേഷിൻ്റെ കണ്ണ് പുറകിലേക്ക് ഓടി. ചിപ്പി അത് കാണുകയും ചെയ്തു. അവളൊന്ന് നിറഞ്ഞു ചിരിച്ചു. ഇതൊന്നും ഉടുത്ത് ശീലമില്ലാത്തത് കൊണ്ടാണോ ഒട്ടും കംഫർട്ടല്ല. എവിടെയെങ്കിലും ഇളകി പോകുമെന്നാണ് പേടി. തലേന്നിരുന്ന് youtube നോക്കി പഠിച്ചതാ ഭംഗിയിലെങ്ങനെ ധാവണി ഉടുക്കാമെന്ന്. അമ്മവും സഹായിച്ചു. എന്നിട്ടും ഒരുപാട് തൃപ്തി വരുന്നില്ല.
ഒരുക്കിയതൊക്കെ അമ്മുവാ. മുഖത്തൊരു താജ്മഹൽ തന്നെ പണിതു തന്നു. എങ്കിലും ഒരു ചേലുണ്ട്. മുൻപൊന്നും ഇത്ര ഒരുങ്ങിയിട്ടില്ലാത്തതുകൊണ്ടാകും മുഖം ആകെ മാറിപ്പോയതുപോലെ. പിന്നെ കാണിക്കാൻ ആളുള്ളത് കൊണ്ട് കുറയ്ക്കാൻ എനിക്കും താല്പര്യമില്ലായിരുന്നു. മഹേഷേട്ടന് ഇഷ്ടമായിട്ടുണ്ടാകുമോ ആവോ. ഇടയ്ക്കിടയ്ക്ക് ആൾ നോക്കി ചിരിക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിറഞ്ഞ ഭാവം തിരിച്ചറിയാനായില്ല. ഞാനൊന്ന് നോക്കുമ്പോഴേക്കും ആൾ മറ്റെങ്ങോട്ടെങ്കിലും നോട്ടം മാറ്റും. 1.5 മണിക്കൂറത്തെ യാത്രയുണ്ടായിരുന്നു കുടുംബക്ഷേത്രത്തിൽ. ദേവീക്ഷേത്രമാണ്. മെയിൻ റോഡിൽ നിന്ന് കുറച്ചുള്ളിലോട്ട് പോകണം. കാർ ആ വഴി തിരിഞ്ഞപ്പോൾ തന്നെ പാട്ട് ഉച്ചത്തിൽ കേൾക്കാം. ലൈറ്റ്സൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങിങ്ങായിട്ട് കടകളും. അടുത്തൊരു പുരയിടത്തിലാണ് കാറ് പാർക്ക് ചെയ്തത്. അവിടെയാണ് സ്റ്റേജും കെട്ടിയേക്കുന്നത്. പാട്ട് ഉച്ചത്തിൽ വെച്ചിട്ടുണ്ട്. അടുത്തടുത്ത് ബോക്സ് വെച്ചിരിക്കുന്നത് കൊണ്ട് പരസ്പരം പറയുന്നത് പോലും കേൾക്കാൻ വയ്യ. ആദ്യം ഞാനാണ് കാറിൽ നിന്നിറങ്ങിയത്. പുറകെ അമ്മുവും ആൻറ്റിയും അങ്കിളും മഹേഷേട്ടനും ഇറങ്ങി. മഹേഷേട്ടനെ നോക്കിയടി, കിടിലൻ ലുക്ക്. ആള് പുറത്തേക്കിറങ്ങി നിന്നപ്പോൾ അമ്മ മുഴുവനായി ഒന്ന് സ്കാൻ ചെയ്ത് പറഞ്ഞു. ആളെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് അങ്കിളിനോടൊപ്പം നടക്കുന്ന മഹേഷേട്ടനെ ഞാനും നോക്കി. അമ്മ പറഞ്ഞ പോലെ സൂപ്പറായിട്ടുണ്ട് എൻ്റെ മഹേഷേട്ടൻ. വല്ലാത്തൊരു ഭംഗി. മുൻപും മുണ്ടിലും ഷർട്ടിലും കണ്ടിട്ടുണ്ടെങ്കിലും ഇന്ന് ആ ഭംഗി ഇരട്ടിച്ച പോലെ തോന്നി. കണ്ടാ പറയൂ ഒരു ഡ്രൈവറാണെന്ന്. അടിപൊളിയായിട്ടുണ്ട്. ഓ, അത്രയ്ക്കൊന്നുമില്ല. ഞാൻ മുഖം വെട്ടിച്ച് മാറ്റി. നീ ഏത് കണ്ണുകൊണ്ടാ നോക്കുന്നത്? പൊളിയായിട്ടുണ്ട്. ഞാനങ്ങ് പ്രേമിച്ചാലോ പുള്ളിയെ? ഓ, അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് ചെന്നാൽ മതി. അമ്മുവിന് കേൾക്കാൻ പറ്റാത്തതുപോലെ ഞാൻ ചുണ്ടിനിടയിലിട്ട് മുറുമുറുത്തു. നീ എന്തേലും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. നീ എന്തേലും കാണിക്ക്. നടക്ക് പിള്ളേരെ, എന്തോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും അവിടെ? ആൻറ്റി മുന്നേ നടന്നുകൊണ്ട് ഞങ്ങളെ കാണാതെ തിരിഞ്ഞു നോക്കി പറഞ്ഞപ്പോഴാണ് ഞാനും അമ്മുവും നിന്നിടത്ത് നിന്നും അനങ്ങിയത്. പൂജയ്ക്കുള്ള സമയമൊന്നും ആയിട്ടില്ല. പക്ഷേ തൊഴാൻ കയറാം. നിറയെ ആളുകളുണ്ട്. പെൺപിള്ളേരും ആൺപിള്ളേരും ഒക്കെ. അമ്മു കാര്യമായിട്ട് വായി നോക്കുന്നുണ്ട്. അവൾക്ക് പിന്നെ ഇന്ന ആളെന്നൊന്നുമില്ല. എന്നാൽ ഞാൻ മറ്റാരെയും കണ്ടില്ല. എൻ്റെ കണ്ണുകൾ മഹേഷേട്ടനെ വലം വെച്ച് നടക്കുന്ന തിരക്കിലായിരുന്നു. തൊഴുതിറങ്ങി നിന്ന സമയത്ത് ആൻറ്റിയുടെ റിലേറ്റീവ്സൊക്കെ വന്നായിരുന്നു. പിന്നെ അവരെയൊക്കെ പരിചയപ്പെട്ട് സംസാരിച്ചൊക്കെ നിന്നപ്പോഴേക്കും നേരം ഇരുട്ടി തുടങ്ങി. പൂജ തുടങ്ങുന്നതിന് മുൻപ് ചിരാത് വിളക്ക് തെളിയിച്ചത് ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ്. മഹേഷേട്ടനും ഉണ്ടായിരുന്നു. ആ നേരമൊക്കെ ഞങ്ങളുടെ കണ്ണുകൾ പരസ്പരം ഇടയുന്നുണ്ടായിരുന്നു. മഹേഷേട്ടൻ പെട്ടെന്ന് മുഖം വെട്ടിച്ചു മാറ്റും. എനിക്കതൊരുപാട് സന്തോഷം തോന്നി. മഹേഷേട്ടനെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ വേറെ ഒന്നും വേണ്ടായിരുന്നു. രാത്രി പൂജയും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്നും തിരിച്ചത്. കാറിലിരുന്നപ്പോൾ തന്നെ ഞാനും അമ്മുവും ഉറക്കമായിരുന്നു. വീട്ടിലെത്തിയതും മുറിയിൽ കയറിയതും മാത്രം ഓർമ്മയുണ്ട്. കിടക്കയിലേക്കൊരു വീഴ്ചയായിരുന്നു. സുഖമായൊരു ഉറക്കം. ആ നേരം മഹേഷേട്ടനെ മറന്നേ പോയി.